നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ അജ്ഞാതമാണെന്ന് തന്നെ പറയാം. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന, നിങ്ങളെ ഞെട്ടിക്കുന്ന അഥവാ നിങ്ങൾക്ക് അത്ഭുതം തോന്നുമാറാകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ തൊടുകുറിയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ആദ്യത്തേത് സാക്ഷാൽ bhadrakali ദേവിയുടേതാകുന്നു. രണ്ടാമത്തെ ചിത്രം ദേവാദിദേവനായ സാക്ഷാൽ പരമേശ്വരൻ്റേതു കൂടിയാകുന്നു. ആദ്യമായി ചെയ്യേണ്ടത് ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അത്ഭുതകരമായ ചില കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി നമുക്ക് മനസ്സിലാക്കാം. എല്ലാവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. അതിനു മുൻപായി ഏവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് സാക്ഷാൽ bhadrakali ദേവിയുടെ ഏതെങ്കിലും ഒരു നാമമോ അതല്ല എങ്കിൽ സാക്ഷാൽ പരമേശ്വരന്റെ പഞ്ചാക്ഷരി മന്ത്രമോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇനി ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ചിത്രമായ സാക്ഷാൽ bhadrakali ദേവിയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. കൂടാതെ സാമ്പത്തികപരമായ പല ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് ജീവിതത്തിലുണ്ട്. എന്നിരുന്നാലും ദേവിയുടെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ കടന്നു വരുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകുവാനുള്ള സാഹചര്യം ജീവിതത്തിൽ വന്നു ചേരും. ചെറിയ കാര്യത്തിന് പോലും ദേഷ്യപ്പെടുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ക്ഷമ അനിവാര്യമാണ്. ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചെയ്തു തീർക്കുവാനോ അല്ലെങ്കിൽ അത് ഏറ്റവും വിജയകരമായി പൂർത്തീകരിക്കുവാനും സാധിക്കുകയുള്ളൂ. ഇക്കാര്യം ഓർത്തുകൊണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കുടുംബ പ്രശ്നങ്ങൾ നിങ്ങളെ വല്ലാതെ അലട്ടുന്നു എന്നുള്ള കാര്യം വാസ്തവം തന്നെയാണ്. എന്നാൽ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇത്തരം വിഷമങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതെയാകും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം ജീവിതത്തിൽ പരിഹാരം ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പരിഹാരം ലഭിക്കും എന്ന് തന്നെയാണ് ഫലം. ജീവിതത്തിൽ കുടുംബസൗഖ്യം വന്നുചേരുന്നതിനുള്ള പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നുചേരും. ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സ്വസ്ഥത ഇല്ലാത്ത അവസ്ഥയാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളതെങ്കിൽ ഉടനെ തന്നെ അതിനുള്ള പരിഹാരം കണ്ടെത്തുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. സാക്ഷാൽ bhadrakali ദേവിയായി തന്നെ നിങ്ങൾക്ക് അത്തരം അവസരങ്ങൾ നൽകുന്നതാണ്.
ആഗ്രഹങ്ങൾ ഉണ്ട് എങ്കിൽ ആ ആഗ്രഹങ്ങളെല്ലാം നടക്കുവാനുള്ള വഴിയും ദേവി തന്നെ നിങ്ങൾക്കായി അനുഗ്രഹിച്ച് നൽകും എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അത്തരം വഴികളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ടു പോകുവാനും വിജയം പ്രാപ്തമാക്കുവാനും കഴിയും. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ദേവിയുടെ നാമങ്ങൾ ഉരുവിടുന്നതും ദേവീ മന്ത്രങ്ങൾ ജപിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഉത്തമമാണ്. ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ വിശേഷപ്പെട്ട ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെ നിശ്ചയിച്ചുറപ്പിക്കാം. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുകൂലമാണ്. എന്നാൽ ചില കാര്യങ്ങൾ ഇപ്പോൾ നടന്നില്ല എങ്കിൽ അതിന് വളരെയധികം കാലതാമസം എടുക്കും എന്നുള്ള കാര്യവും നിങ്ങൾ ഓർക്കുക. അതിനാൽ നിറവേറ്റാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഇപ്പോൾ തന്നെ അതെല്ലാം ചെയ്ത് മുന്നോട്ടു പോകേണ്ടത് അനിവാര്യമാണ്. ദേവീ മന്ത്രം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, രണ്ടു നേരമെങ്കിലും ജപിക്കുവാൻ കഴിയാത്ത ആളുകൾ സന്ധ്യാനേരത്തെങ്കിലും ജപിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു നേരമെങ്കിലും ദേവീ മന്ത്രം ജപിക്കുന്നത് നിങ്ങൾക്ക് അനുകൂലമായ ഫലം നേടിത്തരും. വീഡിയോ കാണുന്ന ഏവരും ദേവിയുടെ അതിവിശേഷപ്പെട്ട നാമമായ അമ്മേ നാരായണ എന്ന മന്ത്രം കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ചിത്രമായ ദേവാദിദേവനായ സാക്ഷാൽ പരമേശ്വരന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള തടസ്സങ്ങളുണ്ട്. തടസ്സങ്ങൾ മാറണമെന്നാണ് നിങ്ങളുടെ മനസ്സിലെ ചിന്ത. കഠിനമായ പ്രയത്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ലക്ഷ്യത്തിലേക്കെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ലക്ഷ്യത്തിലെത്തുന്നതിന് തൊട്ടു മുൻപ് നിങ്ങൾ പരാജയപ്പെടുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് മാറ്റമുണ്ടാകുമെന്നാണ് ഫലം. കഠിനമായ പ്രയത്നങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടുവാനും അല്ലെങ്കിൽ ഏത് കാര്യത്തിനു വേണ്ടിയാണോ നിങ്ങൾ പ്രയത്നിച്ചത് ആ കാര്യം വിജയകരമായി പൂർത്തീകരിക്കുവാനും ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതോ ഒരു കാര്യത്തിനായി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അത്തരത്തിലൊരവസ്ഥയാണ് നിങ്ങൾക്ക് ജീവിതത്തിലുള്ളത്. കുടുംബത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കലഹങ്ങൾ, മനസമാധാനം തീരെ ഇല്ലാത്ത അവസ്ഥ. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അശുഭകരമായ പല കാര്യങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന കാര്യം വാസ്തവമാണ്. എത്ര സത്യസന്ധമായി പ്രയത്നിച്ചാലും ചതിയും വഞ്ചനയും ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്നു. അർഹതയില്ലാത്ത ചില വ്യക്തികൾക്ക് പലതും പോകുന്നു. അത്തരം അർഹതപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതുമില്ല. ഇതും നിങ്ങളെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഏതൊരു വ്യക്തിയെയും വിഷമിപ്പിക്കുന്ന കാര്യമായി തീരുന്നു. വഞ്ചന പലപ്പോഴുമായി നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്നവരാണ് നിങ്ങൾ.
ഇത്തരം വഞ്ചനകൾ നിങ്ങൾ അത്രയേറെ വിശ്വസിക്കുന്നതും സ്നേഹിക്കുന്നതുമായ വ്യക്തികളിൽ നിന്നുമാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. കൂടാതെ അനേകം കുറ്റപ്പെടുത്തലുകളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ഭാഗവാക്കാകാത്ത പല കാര്യങ്ങളിലും നിങ്ങൾ ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഒറ്റപ്പെടൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ മനസ്സ് വളരെ നിഷ്കളങ്കവും ശുദ്ധവുമാണെന്നുള്ള കാര്യം മറ്റുള്ളവർ തിരിച്ചറിയുന്നില്ല. മറ്റുള്ളവരുടെ വിഷമങ്ങൾ കാണുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ട്. ഈ കാര്യവും മറ്റുള്ളവർ തിരിച്ചറിയാത്ത ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും അല്ലെങ്കിൽ നിങ്ങളുടെ ശത്രുവാണെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സ് അവർക്ക് വേണ്ടി അലിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾ അവഗണനയാണ് നേരിടേണ്ടതായി വരുന്നത്. എപ്പോഴും ഇല്ലെങ്കിൽ പോലും എപ്പോഴെങ്കിലുമൊക്കെയായി ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം പരിഹാരമായി കണക്കാക്കാവുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഗണപതി ഭഗവാന് കറുകമാല സമർപ്പിക്കുക എന്ന കാര്യം നിങ്ങളേവരും നിർബന്ധമായി ചെയ്യേണ്ടതാണ്. അതിനുശേഷം ശിവക്ഷേത്ര ദർശനം നടത്തി ശിവഭഗവാനെ തൊഴുന്നതും വളരെ ഉത്തമമാകുന്നു. മക്കളാൽ അല്ലെങ്കിൽ കുടുംബത്തിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാൽ നിങ്ങൾക്ക് വളരെ വിഷമവും ആശങ്കയും ജീവിതത്തിലുണ്ട്. ഈ വിഷമം നിങ്ങളുടെ മുഖത്ത് നിഴലിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ജീവിതത്തിൽ ചെയ്യേണ്ടത്. സാമ്പത്തികപരമായി അല്പം നേട്ടം ഉണ്ടാക്കുവാനുള്ള സാഹചര്യം നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരാം. നിങ്ങൾ ഒരു കാലത്ത് നന്നായി വിശ്വസിച്ചിരുന്ന ചില വ്യക്തികൾ അല്ലെങ്കിൽ നന്നായി ഇഷ്ടപ്പെട്ടിരുന്ന ചില വ്യക്തികൾ ഇപ്പോൾ നിങ്ങളുടെ ശത്രുവായി മാറിയിരിക്കുന്ന അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരെല്ലാം നിങ്ങൾക്ക് ശത്രുക്കളായി മാറിയിരിക്കുന്ന ഒരവസ്ഥയും വാസ്തവമാണ്. ധാരാളം ആഗ്രഹങ്ങൾ നിങ്ങൾക്കുള്ളിലുണ്ട്. രോഗങ്ങളെല്ലാം മാറണം, സാമ്പത്തികപരമായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളെല്ലാം നീങ്ങണം, കുടുംബ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകണം. അങ്ങനെ നിരവധിയായ ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. ഇത്തരം പ്രശ്നങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും മാറണം എന്ന് കരുതി അനവധിയായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുമുണ്ട്. എന്നാൽ പല കാര്യങ്ങളും ശരിയായ രീതിയിൽ വന്ന് ഭവിക്കുന്നില്ല എന്നുള്ള കാര്യവും സത്യം തന്നെയാണ്. എന്നാൽ ഭഗവാന്റെ കടാക്ഷത്താൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. ഒരു പരിധിവരെയെങ്കിലും കടബാധ്യതകളെല്ലാം ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.
ചെറിയ കൈവായ്പകളാണെങ്കിലും നിങ്ങൾക്ക് അതെല്ലാം കൊടുത്ത് തീർക്കുവാൻ സാധിക്കും. അനവധി പ്രതിസന്ധികൾ നിങ്ങൾക്ക് ജീവിതത്തിലുണ്ട്. എന്നാൽ അത്തരം പ്രതിസന്ധികളെല്ലാം എങ്ങനെ നേരിടണം, എങ്ങനെ മറികടക്കാം എന്നുള്ള കാര്യമെല്ലാം മനസ്സിലാക്കേണ്ടുന്ന അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത് വൈകുന്നേരങ്ങളിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യമാണ്. ദീപം തെളിയിച്ചുകൊണ്ട് സാക്ഷാൽ പരമേശ്വരനെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള മറ്റു ദേവതകളെയും ആരാധിക്കുന്ന മറ്റു ദേവതകളെയും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ആ കൂട്ടത്തിൽ പരമേശ്വരനെ കൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ നേടിത്തരും. കൂടാതെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഇത് നിത്യം മുടക്കം കൂടാതെ ജപിക്കേണ്ടതും അനിവാര്യമാണ്. സന്ധ്യാസമയത്ത് ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായി കരുതപ്പെടുന്നത്. അത് സാധിച്ചില്ല എങ്കിൽ പകൽ സമയത്തോ അല്ലെങ്കിൽ അതിരാവിലെയോ ജപിക്കാവുന്നതാണ്. ഭഗവാന്റെ കടാക്ഷത്താൽ എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വളരെയധികം സംരക്ഷണം നേടുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകൾക്കും ഒരു പരിധിവരെ പരിഹാരം നേടിത്തരുന്നതായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നു എന്ന് തന്നെ ഉറപ്പിക്കുക. ഇത്തരത്തിലുള്ള ശുഭകരമായ പല സൂചനകളും നിങ്ങൾക്ക് പരമേശ്വരൻ തന്നെ ജീവിതത്തിൽ കൊണ്ടുതരും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. അതിനായി ഭഗവാൻ പരമശിവനെയും നിങ്ങൾ ആരാധിക്കുന്ന മറ്റ് നിങ്ങളുടെ ഇഷ്ടദേവതകളെയും ഭക്തിയോടെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. അതിലൂടെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുർഘടമായ കാര്യങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുക തന്നെ ചെയ്യും.